ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ബ്രെഡ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വെറൈറ്റി ഈവനിങ് സ്നാക്കാണ്. വളരെ സിമ്പിളാണ്, അതുപോലെ അതിലേറെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് തന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഇതാ ബ്രെഡും അതുപോലെ മാങ്ങയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ നാലെണ്ണമാണ് ഉണ്ടാക്കുന്നത്. നാലെണ്ണം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ബ്രെഡ് ഒരു എട്ടെണ്ണമൊക്കെ വേണ്ടി വരും കേട്ടോ. നമ്മൾ എത്ര എണ്ണമാണ് ഉണ്ടാക്കണത് അതിൻ്റെ ഇരട്ടി വേണ്ടി വരും നമുക്ക് ബ്രെഡ് ബ്രെഡ് സ്ലൈസൊക്കെ. പിന്നെ ഒരു ചെറിയ മാങ്ങ മതി. നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് ഈ മാങ്ങ അതുപോലെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി ഈ മാങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് നരച്ചെടുക്കണം. വെള്ളം ചേർക്കണ്ട കേട്ടോ, നല്ല പഴുത്ത പഴം എടുത്താൽ എടുത്താൽ മതി. അതുപോലെ നന്നായിട്ട് ഫൈനായിട്ട് നരച്ചെടുക്കുക. നമുക്കിതൊരു പാനിലേക്ക് മാറ്റണം, കാരണം ഇതൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. നമുക്ക് നമുക്ക് ഈ മിക്സ് ഒന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കട്ടെ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് ശേഷം നമുക്കിതിന് ചൂടാക്കിയെടുക്കുക. ഇതിൻ്റെ നന്നായിട്ട് കുറുകി വരുന്നവരെ അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഈ സമയത്തിലേക്കുള്ള ആവശ്യത്തിലുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് ഈ ലൂസായി കിടക്കണത് നന്നായിട്ട് തിക്കായണ വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം നമ്മുടെ മാങ്ങ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ ബ്രെഡ് ആണ്. അപ്പോൾ ഇതുപോലെ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഗ്ലാസ്സോ അല്ലെ കട്ടറോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. മെല്ലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, എന്നാൽ തന്നെ കട്ട് ചെയ്ത് പോരും. എന്നിട്ടിത് മാറ്റി വെക്കട്ടോ. എന്നിട്ട് ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കുക. എല്ലാ ബ്രെഡ് സ്ലൈസ് ഇതുപോലെ ചെയ്തെടുക്കുക. ഇതിൽ ബാക്കി വരുന്ന ആ ഭാഗം എടുത്ത് വെക്കണം കേട്ടോ, അത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. എല്ലാം ശേഷം ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം എടുത്തുകൊണ്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം നമ്മളെ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് രണ്ട് മുട്ടയാണ്. അത് ഇതുപോലെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാ അതുപോലെ ബ്രെഡിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ വേവിച്ച് കുറുകി വെച്ചിട്ടുള്ള മാങ്കോ ചേർത്ത് കൊടുത്തിട്ട് വേറൊരു ബ്രെഡിൻ്റെ പീസും കൂടെ അതിന് മുകളിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കട്ടോ, എല്ലാ പീസും ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മുടെ ബ്രെഡൊക്കെ ഇതുപോലെ എല്ലാം അത് നമ്മുടെ മാംഗോന്റെ പൾപ്പ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ബീറ്റ് ചെയ്ത മുട്ടയിലൊന്ന് ഇത് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് ശേഷം നമ്മൾ ഈ ബ്രെഡ് ക്രംസിൽ ഒന്ന് റോൾ ചെയ്തെടുക്കുക. ബ്രെഡ് ക്രംസ് എല്ലാത്തിലും പല രീതിയിലൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. എല്ലാ ബ്രെഡും ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ചൂടായി വന്ന എണ്ണയിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് ഫ്രൈ ചെയ്യാനായിട്ട്. കാരണം മുട്ടയാണ് ബ്രെഡുമാണ്, പെട്ടെന്ന് കരിഞ്ഞു, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഭാഗം വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് വശവും ഒരുപോലെ വേവിച്ചിട്ട് നമുക്കിത് സ്ട്രെയിൻ ചെയ്തെങ്ങാണ്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ അടുത്തതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇനി ബ്രെഡൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.